ദയവായി ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ ജിഹാദികളുടെ താളത്തിന് തുള്ളാൻ കേരള പോലീസ് നിൽക്കരുത്.
കുമ്പിൽ കിടക്കുകയാണ്. കുംഭമേള കഴിഞ്ഞു കഴിയുമ്പോൾ ആ നാഗസാധുക്കളും ആ അഘോരികളും കേരളത്തിലോട്ട് വന്നാൽ താങ്ങില്ല നിങ്ങളാരും. ഇവിടുത്തെ ഈ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയല്ല. ദയവ് ചെയ്ത് ആ തലത്തിലേക്കൊന്നും ഇതിനെ കൊണ്ടുപോകരുത്. കേരളത്തിലെ ഞഞ്ഞാമുഞ്ഞ സ്വാമിമാരെ പോലെയാണ് ഇന്ത്യയിലുള്ള മറ്റു സന്യാസികളെന്ന് വിചാരിക്കും. പോലീസിന് വേണ്ട വേറെ ഒരുപാട് പണിയുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നട്ടലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾ ഇട്ടിരിക്കുന്ന യൂണിഫോമിനും നിങ്ങൾക്ക് കിട്ടുന്ന ആ ശമ്പളത്തിന്റെ ഇതിനോട് കൂറുണ്ടെങ്കിൽ, നിങ്ങൾ അവിടുത്തെ ആ കേരളത്തിലെ ഡ്രഗ് മാഫിയ വന്ന് ആൾക്കാരെ ഇല്ലാണ്ടാക്കുന്ന, കുഞ്ഞുങ്ങളുടെ തലച്ചോറ് തകർത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ടെററിസം ഉണ്ടാക്കുന്ന അവരെ നിങ്ങൾ പിടിച്ചകത്തിട്.
കേരള പോലീസിനോടും കേരളത്തിലെ ജനങ്ങളോടും ഒരു അഭ്യർത്ഥനയാണ്. ദയവായി ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ ജിഹാദികളുടെ താളത്തിന് തുള്ളാൻ കേരള പോലീസ് നിൽക്കരുത്. കാരണം ജിഹാദികൾ അവരുടെ എല്ലാ അഭ്യാസങ്ങളും ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തെടുത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ജിഹാദികൾക്ക് പോലീസ് എന്ന് പറയുന്നത് അവരുടെ വാടക ഗുണ്ടയും അവരുടെ ചെല്ലിനും ചെലവിനും വേണ്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് നിൽക്കുക എന്നുള്ള ഒരു രീതിയിലാണ് അവർ പെരുമാറുന്നത്. ഈ ഗോപൻ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നെയ്യാറ്റിൻകര സ്വദേശിയാണ്. കാരണം എന്റെ നാടതാണ്. ഞാൻ ട്രിവാൻഡ്രത്തുള്ളതാണ്. എന്റെ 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 കുടുംബം അവിടെയാണ്. നിങ്ങൾക്കറിയാം, അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് പോലും അരുവിപ്പുറം എന്ന് പറയുന്നത് നെയ്യാറ്റിൻകരയുടെ ഭാഗമാണ്. ശ്രീനാരായണ ഗുരുവും എന്റെ മുതുമുത്തശ്ശനും നാണിയാശാനും കൂടെ ചേർന്നാണ് ഈ പറയുന്ന വർഗീയവാദത്തിനും ഈ പ്രശ്നങ്ങൾക്കുമൊക്കെ എല്ലാ പോരാട്ടങ്ങളും തുടങ്ങിയത് അവിടെ നിന്നാണ്. അത് എന്റെ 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 കുടുംബത്തിന്റെ നമ്മൾ കത്തിച്ചു വെച്ചതാണ് ഈ അവിടുത്തെ വിപ്ലവങ്ങളെല്ലാം. നമ്മുടെ കുടുംബം, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. ദയവ് ചെയ്ത് ജിഹാദികളുടെ താല്പര്യത്തിനനുസരിച്ച് അഭ്യാസം കാണിക്കരുത്. ഞാൻ വീണ്ടും ഞാൻ വളരെ വിനയത്തോട് പറയും, ഞാൻ കേരളത്തിലെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാറില്ല. അവിടുത്തെ ഹിന്ദുക്കളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായ രീതിയിലാണ് അവിടെ പോകുന്നത്. ഹിന്ദുക്കളുടെ മാത്രമല്ല, അവിടുത്തെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ വളരെ മോശമാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരെ വ്യാജ കേസുണ്ടാക്കുക, അവരെ ആക്രമിക്കുക, പോലീസിനെ ഉപയോഗിച്ച് നശിപ്പിക്കുക. ഇത് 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 അവസാനിപ്പിക്കണം. VS Achuthanandan ഉണ്ടായിരുന്ന സമയത്ത്, VSന്റെ സമയത്ത് കാണിച്ച ഒരു ഇത് മെയ് 17 നിങ്ങൾക്കാർക്കും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ ജിഹാദികൾ ഇതുപോലെ എന്റെ വീട് ആക്രമിക്കാനും വരികയും എന്റെ അമ്മേനെ എന്റെ വെപ്പാട്ടി എന്ന് പറഞ്ഞ് എന്റെ വീട് ആക്രമിക്കാൻ വന്നപ്പോൾ എനിക്ക് തോക്കെടുക്കേണ്ടി വന്നു. അന്നത്തെ അവസ്ഥയല്ല ഇന്ന്, അന്നത്തെ രീതിയല്ല ഇന്ന് കേരളത്തിൽ. ഇത് ഒരു സമാധിയുടെ പവിത്രത എന്താണെന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇരിക്കുന്നത് അഗസ്ത്യമുനിയുടെ സമാധിയാണ്. ഒരുപാട് സിദ്ധന്മാർ വസിക്കുന്ന ഒരു നാടാണ് ഈ തിരുവനന്തപുരവും അതുപോലെ തന്നെ ഈ കേരളവും. കേരളത്തിൽ പ്രത്യേകിച്ച് മന്ത്രമൂർത്തികളുടെ ശക്തി കുടികൊള്ളുന്ന ഒരു നാടാണ്. അതുകൊണ്ടാണ് പരശുരാമൻ പോലും കേരളത്തിൽ ക്ഷേത്ര ആചാരങ്ങൾക്കും മറ്റുള്ള ഇതിനുമൊക്കെ എത്രയും വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തത് അതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഈ സ്ഥാനക്കൊതിയന്മാരായിട്ടുള്ളതും അതുപോലെ തന്നെ അർഹതയില്ലാത്ത കുറെ കപട കള്ള നാണയങ്ങൾ അവിടെ ഈ സനാതനത്തിന്റെയും ഹിന്ദുത്വത്തിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ അറിവുകൾ ജനങ്ങളിൽ നിന്നും അകറ്റുകയും കുട്ടികൾ ജനിച്ചു വരുമ്പോൾ തന്നെ അവർക്ക് കൃത്യമായി ഉപനയനം കൊടുക്കാതെ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആത്മീയപരമായിട്ടുള്ള പാഠങ്ങളും അറിവുകളും കൊടുക്കാതെ അവരെ നാളെ ഒരു പാഴ്മരം പോലെ പറിച്ചു കളയാനും ഒടിച്ചു കളയാനും പറ്റുന്ന രീതിയിൽ ഒരു ആത്മീയ ശക്തിയില്ലാതെ, ഒരു ആത്മീയ ത്രാണിയില്ലാതെ അവരെ ആക്കി വെച്ചിരുന്നു. എന്നാൽ മറുവശത്തായിക്കോട്ടെ, മറ്റു മതങ്ങളുടെ അവസ്ഥയായിക്കോട്ടെ, അവർ കൃത്യമായ രീതിയിൽ അവരുടെ പഠനങ്ങളും കാര്യങ്ങളും വെച്ച് അവരത് പൊളിറ്റിക്സ് കളിച്ചുകൊണ്ടിരുന്നു. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഹിന്ദുവിന്റെ മേക്ക് ആർക്കും കുതിര കയറാം. ഇപ്പൊ ഒരു സ്വാമിയുടെ കേസ് തന്നെ എടുത്താൽ ഇപ്പൊ ശിവഗിരിയിൽ നിന്ന് തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. ക്ഷേത്ര ആചാരങ്ങൾ പോലും എങ്ങനെ സംരക്ഷിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ അവിടുന്ന് കഴിയുന്നില്ല. ഇതായിരുന്നില്ല ശ്രീനാരായണ ഗുരുദേവൻ അവിടെ ചെയ്തത്. അറിവിനെ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതായത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പഠിപ്പിച്ച ഒരു നാട്. എന്നാൽ ഇന്ന് വിദ്യ കൊണ്ടാണോ? ഇന്ന് വിദ്യ കൊണ്ടല്ല അവിടെ നടക്കുന്നത്. ഇത് ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ കേരളത്തിൽ ഇല്ല ഇന്ന്, ശരിയാണ്. എനിക്ക് കാരണം അവിടെ ആണും പെണ്ണും കെട്ട ഒരു ഗ്രൂപ്പിന്റെ ഇടയിൽ കിടന്ന് നമുക്ക് കളിക്കാൻ പറ്റില്ല. ഒന്നീ ആണുങ്ങളായിട്ട് കളിക്കണം, അല്ലെങ്കിൽ പെണ്ണുങ്ങളായിട്ട് കളിക്കണം. ഇത് രണ്ടുമല്ലാതെ ഒരു രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ എന്ത് ചെയ്യാനാണ്? അവിടെ എന്റെ ജോലി എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു എൻലൈറ്റ്മെന്റിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ആ രീതിയിൽ എത്താൻ ഈ അന്ധരായിട്ടുള്ളവരുടെ അടുത്ത് നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാനാണ്? അതുപോലെ ഒന്നുകിൽ മദ്യത്തിന്റെ പിറകെ പോവുക, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ പിറകെ പോവുക. ഇത് മറ്റൊരു ടെററിസമാണ്. ഇന്ന് നോക്കൂ, നമ്മുടെ കുട്ടികളെ, സനാതനികളായിട്ടുള്ള പിള്ളേരെ അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളെ മയക്കുമരുന്ന് കൊടുത്ത് അവരുടെ ബുദ്ധി കംപ്ലീറ്റ് നശിപ്പിച്ചു. നാളെ ഈ രാജ്യം നിൽക്കണമെങ്കിൽ ചിന്തിക്കണം. ചിന്തകളിലൂടെയാണ് രാഷ്ട്രം നിലനിൽക്കുന്നത്. ഒന്ന് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ ബുദ്ധിയെ നശിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ ചർച്ച എന്താണ്? അവിടുത്തെ ഈ ഒരു അമേധ്യം ഭക്ഷിക്കുന്ന പോലുള്ള രീതിയിൽ ജനങ്ങൾക്ക് മാധ്യമങ്ങൾ തള്ളിക്കൊടുക്കുന്നത് എന്താണ്? അവിടുത്തെ മാധ്യമങ്ങൾക്ക് ഏതെങ്കിലും ആസനത്തിന്റെ കഥയും അതുപോലെ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അതോ വായുവിന്റെ കഥയും, ഏതൊരു ആസനത്തിന്റെ പേര് പറഞ്ഞ് ഇത്രയും മാത്രം ബഹളമുണ്ടായ ഒരു നാടാണല്ലോ ഇതിപ്പോ. ഇങ്ങനത്തെ ഒരു നാട്ടിലൊക്കെ നമുക്കെന്ത് പറയാനാണ്? എന്നാൽ ഇത് പവിത്രമായ ഒരു വളരെ ഗൗരവമായി കാണേണ്ട ഒരു ഇതാണ്. ഭോഗരുടെ സമാധിയാണ് പളനിയിലിരിക്കുന്നത്. അപ്പോൾ പല ഋഷിവര്യന്മാരുടെയും പല സിദ്ധന്മാരുടെയും സമാധികളാണ് ഈ രാജ്യത്തുടനീളം ഇരിക്കുന്നത്. ജീവസമാധി എന്താണെന്ന് മനസ്സിലാക്കണം, ജീവസമാധി എന്താണെന്ന് അറിയണം. അതറിയാതെ ഒരു സമാധിയെ വളരെ മോശമായിട്ട് അതിനെ പുച്ഛത്തോടുകൂടി അതിനെ പരിഹസിച്ച് എന്റെ ഫേസ്ബുക്കിൽ ഇപ്പൊ എത്രമാത്രം ജിഹാദികൾ വന്ന് എന്നാടാ നിന്റെ സമാധി എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോ സമാധിയുടെ പവിത്രത മനസ്സിലാക്കണം. ഈ രാജ്യത്തിന്റെ സംസ്കാരം, ഈ രാജ്യത്തിന്റെ ഉയിർ, ഇതിന്റെ ഇവിടുത്തെ പ്രാണൻ, ഇവിടുത്തെ സംസ്കാരത്തിന്റെ ഈ മുതൽക്കൂട്ടുകളെല്ലാം
ചവിട്ടി മെതിച്ച് പുച്ഛിച്ച് ഓൺലൈൻ മീഡിയകളിൽ വന്ന് ജനങ്ങളെ ഒരുതരം ഈ ഹിന്ദു എന്ന് പറയാനോ ഒരു കുറിയിട്ടാലോ അല്ലെങ്കിൽ സനാതനധർമ്മത്തെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാലോ പരിഹസിക്കുന്ന വിധത്തിലേക്ക് ഇതാക്കി തീർത്തു. ഇതിന് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള പങ്ക് ചെറുതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത്രയും വലിയൊരു കോൺട്രിബ്യൂഷൻ ഇതിന് ചെയ്തു. പക്ഷെ എന്നാൽ യഥാർത്ഥ ഹിന്ദുത്വ പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. ഏറ്റവും വലിയ ഈ രാജ്യത്തെ ഹിന്ദുത്വ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. എന്നാൽ ഇന്നിപ്പോ അവിടുത്തെ അവസ്ഥ എന്താ? ദയവ് ചെയ്ത് ഞാൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് കൂടിയും ഞാൻ അറിയിക്കുക, ഇത് എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലെത്തും ഈ വീഡിയോ. ദയവ് ചെയ്ത് ഈ വിഷയത്തിൽ പോലീസ് ഇടപെടരുത്. അവർ രണ്ട് കൂട്ടരും ഇതിൽ അത് അതിൻ്റെതായ വഴിക്ക് പോട്ടെ. ഇത് അനാവശ്യമായി ഇത് ഇവിടം കൊണ്ട് അത് അവസാനിക്കത്തില്ല. ഇത് ഇടപെടുന്നത് നിങ്ങൾ കാണും, നിങ്ങൾ വെറുതെ വിചാരിക്കരുത്. നമ്മൾ എന്റെ കൂട്ടത്തിലുള്ള എന്റെ സഹോദരങ്ങളെല്ലാവരും അങ്ങ് കിടക്കുന്നത് ഇപ്പം കുമ്പിൽ കിടക്കുകയാണ്. കുംഭമേള കഴിഞ്ഞു കഴിയുമ്പോൾ ആ നാഗസാധുക്കളും ആ അഘോരികളും കേരളത്തിലോട്ട് വന്നാൽ താങ്ങില്ല നിങ്ങളാരും. ഇവിടുത്തെ ഈ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയല്ല. ദയവ് ചെയ്ത് ആ തലത്തിലേക്കൊന്നും ഇതിനെ കൊണ്ടുപോകരുത്. കേരളത്തിലെ ഞഞ്ഞാമുഞ്ഞ സ്വാമിമാരെ പോലെയാണ് ഇന്ത്യയിലുള്ള മറ്റു സന്യാസികളെന്ന് വിചാരിക്കരുത്. ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, ജിഹാദികളുടെ പേരിൽ എല്ലാ പരിപാടിയും, അവിടെ കള്ളക്കടത്ത്, അവിടെ ഡ്രഗ് മാഫിയ, അവിടുത്തെ എല്ലാ അരാജകത്വവും അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ദേ വീണ്ടും ഒരു പാവം പിടിച്ച ഒരു സ്വാമിയുടെ കാര്യത്തിൽ അവർ വാവിട്ട് കരയാണ്. അവരുടെ കരച്ചിൽ കേൾക്കുന്ന ഒരു ശക്തി ഇന്ത്യയിലുണ്ട്. അവരുടെ കരച്ചിൽ കേൾക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിലുണ്ട്. അവരുടെ കരച്ചിൽ കേൾക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി ഇവിടെയുണ്ട്. അതിനു അപ്പുറം ഈ കരച്ചിൽ കേൾക്കുന്ന സനാതനധർമ്മത്തെ നെഞ്ചിലേറ്റുന്ന യഥാർത്ഥ ഇന്ത്യയുടെ വാരിയേഴ്സ് ആയിട്ടുള്ള സന്യാസികളുണ്ട്. താങ്ങൂലാത്. ഞാനായിട്ട് അവിടെ വരേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ ഇത് വീണ്ടും പറയാണ്, ഇത് നമ്മുടെ നാടിനെ, നമ്മുടെ രാഷ്ട്രത്തെ വീണ്ടും വീണ്ടും ഒരു കലാപഭൂമിയാക്കാൻ വേണ്ടി, മനുഷ്യരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി, ഹിന്ദുവിനെയും മുസ്ലിമിനെയും കൂടെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി, അതിലൂടെ ബാക്കിയുള്ളവരെ കയറി അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢ ലക്ഷ്യമാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവും. ഇത് അവിടെ നിയമപരമായിട്ട് പോലീസ് മാന്യമായിട്ട് മറ്റുള്ളവരെ മാറ്റി നിർത്താൻ ശ്രമിക്കുക. ഈ ജിഹാദികളുടെ വാക്ക് കേട്ട് പോലീസ് തുള്ളരുത്. പോലീസിന്റേതായ കർമ്മത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. കേരളത്തിൽ ഒരുപാട് കേസുകൾ അന്വേഷിക്കാനുണ്ട്. ഇപ്പൊ തന്നെ എന്റെ അമ്മ കഴിഞ്ഞ പ്രാവശ്യം ഒരു കേസ് കൊടുത്തിരുന്നു. ജിഹാദി എന്റെ അമ്മയെ റേപ്പ് ചെയ്യുമെന്നും എന്റെ തലവെട്ടി റോഡി വെക്കുമെന്ന് പറഞ്ഞ കേസിൽ പോലും പോലീസിന് അന്വേഷിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. കാരണം ജിഹാദികളാണല്ലോ അത് കൺട്രോൾ ചെയ്യുന്നത്. എന്നാൽ വെറും ഒരു ചെറിയ ഒരു ഇതിന്റെ പേരിൽ ബോബി ചെമ്മൻ, ബോബി അത്ര നല്ല ശുദ്ധനെന്നോ നല്ല നല്ല ഇത് ആളാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു വഷളം തന്നെയാണ്, ഒരു പക്കാ വഷളം തന്നെയാണ്. പക്ഷേ അയാളുടെക്കാളും ഏറ്റവും കൂടുതൽ ഗൗരവമുള്ള കേസുകൾ നമ്മളവിടെ കൊണ്ടുവന്നു. പറഞ്ഞു, അവിടുത്തെ IS തീവ്രവാദികളുടെ പ്രസൻസിനെ പറ്റി ഞാൻ പറഞ്ഞു. അപ്പൊ എന്നെ പിടിച്ച് എത്ര 59 ദിവസമാണ് പിടിച്ചകത്തിട്ടത്. അതുപോലെ ഈ കാണിക്കുന്നത് ഹിന്ദു വിരുദ്ധമായിട്ടുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ ആര് കാണിച്ചാലും അവർക്കൊക്കെ സപ്പോർട്ടാണ്.
അവരെ വാഴ്ത്തുക. ഇതല്ല അവിടുത്തെ സന്യാസിമാർ, അവിടെ ആണത്വമുള്ള സന്യാസിമാർ ഏതെങ്കിലും മഠങ്ങളിലുണ്ടെങ്കിൽ, അത് ശിവഗിരിയിലായിക്കോട്ടെ, NSSന്റെ ഇതിലായിക്കോട്ടെ, മറ്റു ഇതിലും ആണത്വമുള്ള സന്യാസിമാരുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ധർമ്മത്തെ നെഞ്ചിലേറ്റി രാജ്യത്തിൽ ഈ സനാതനധർമ്മം നിലകൊള്ളണം, ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ അങ്ങനെ തന്നെ പോണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ഗോപൻ സ്വാമിക്ക് വേണ്ടി സംസാരിക്കണം. അവിടുത്തെ ഹിന്ദുക്കൾ അവിടെ ഈഴവനെന്നോ പറയനെന്നോ പൊലയനെന്നോ ക്ഷത്രിയനെന്നോ ബ്രാഹ്മണനെന്നോ കാണാതെ അവിടെ ആൾക്കാർ സംസാരിക്കണം. ഇത് ആരെയും കയറി എന്തുമാക്കാൻ. ഇത് ബംഗ്ലാദേശ് ഒട്ടും വിദൂരമല്ല, ബംഗ്ലാദേശ് ഒട്ടും വിദൂരമല്ല, ഒട്ടും ഒട്ടും അകലെയല്ല. ബംഗ്ലാദേശ് എത്തിക്കഴിഞ്ഞു. നമ്മളുടെ നാട്ടിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രാജ്യത്തിലെ സംസ്കാരം മാറുന്നതിന് മുമ്പ് ആദ്യം മാറുന്നത് അവിടുത്തെ ഭക്ഷണ സമ്പ്രദായമാണ്. കാരണം ആത്മാവിന് കൊടുക്കുന്ന അർച്ചനയാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ നമുക്ക് അവിടെ നാടൻ ഭക്ഷണം എത്ര എണ്ണമുണ്ട്? നമ്മുടെ നാട്ടിൽ ഈ കള്ള കപട ഹിന്ദു നേതാക്കന്മാരെന്ന് പറഞ്ഞു കിടക്കുന്ന കുറെ കുറെ വൃണം ദീനികൾ അവിടെയുണ്ട്. അവർ പറഞ്ഞു കിടക്കുന്ന എന്താണെന്നറിയോ നിങ്ങൾക്ക്? സെഡേറ്റീവ് കൊടുത്ത ആൾക്കാരെ പറ്റിക്കുന്നത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? അവർ പറയുന്ന വാക്ക് എങ്ങനെയെന്ന് പറഞ്ഞാൽ, 200 വർഷം ഇവിടെ ബ്രിട്ടീഷ് ഭരിച്ചിട്ട് ഈ നാട് മാറിയിട്ടില്ല, 600 വർഷം മുഗളന്മാര് ഭരിച്ചിട്ട് ഈ നാട് നശിച്ചിട്ടില്ല, ഇവിടെ ആർക്കും ഇതിനെ തകർക്കാൻ പറ്റില്ല. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതാരും പറയാത്തൊരു കാര്യമാണ് ഇത്. അതായത് ഈ അന്നത്തെ കാലത്ത് ഈ രാജ്യത്തെ സംരക്ഷിച്ചിരുന്നത് സനാതനധർമ്മം എന്താണെന്ന് അറിയുന്നവരാണ്. ഇന്ന് കുട്ടികൾക്ക് സനാതനധർമ്മം എന്തെന്നറിയോ? ഒരു വീട്ടിൽ എന്താണ് ഒരു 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 വിളക്ക് കത്തിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്നറിയോ? ഒരു ധ്യാനത്തിന്റെ ധ്യാനമുറകൾ എന്തൊക്കെയാണെന്നറിയോ? യമനിയമങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ദണ്ഡനീതി എന്താണെന്നറിയോ? നീതിശാസ്ത്രം എന്താണെന്നറിയോ? എത്ര വേദങ്ങളുണ്ടെന്നറിയോ? 4 വേദങ്ങൾ, 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ. ഇതിലൊക്കെ എന്തൊക്കെയാണ് ഒരു മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയും രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ഇത് പറഞ്ഞിരിക്കുന്നതെന്നോ വ്യക്തമാക്കിയിട്ടുള്ളതെന്ന് ഇവിടുത്തെ ആൾക്കാർക്കറിയോ? ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒന്നും അറിയാത്ത ഒരാൾക്ക് എത്രയും പെട്ടെന്ന് ഒരു സ്ഥലത്തെ നശിപ്പിക്കാൻ സാധിക്കും. അവർ ചെറുക്കാനുണ്ടാവില്ല. മാത്രമല്ല, ഭക്ഷണം എന്ന് പറയുന്നത് ഇന്ന് മുഗൾ ഭക്ഷണമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ആത്മാവിന് കൊടുക്കുന്ന അർച്ചനയാണ്. നമ്മുടെ 19 സൂക്ഷ്മ ശരീരങ്ങളെ അത് സ്വാധീനിക്കും. നമ്മൾ പുറത്ത് കാണുന്നതിന്റെ മുന്നിൽ നമ്മളുടെ ചേഞ്ചസ് വരുന്നത് അകത്താണ്. ഇതിനെപ്പറ്റി പഠിപ്പിക്കാനോ ഇതിനെപ്പറ്റി അറിയാനോ അവിടെ ആളില്ല. ആ കേരളം ഇന്ന് ഇത്രയും വലിയ പവിത്രമായ ഒരു നാട്, മന്ത്രമൂർത്തികൾ കുടികൊള്ളുന്ന ഒരു നാട്, ഏറ്റവും വലിയ സൂക്ഷ്മ ശരീരങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു നാട്, ജീവസമാധികളുള്ള നാട്, ഈ നാടിനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് ഇതിന്റെ തുടക്കം തന്നെ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 20,000 കോടി, you know there is I think almost around 20,000 crore, 20,000 കോടി രൂപയാണ് ഈ സനാതന ധർമ്മത്തെ തകർക്കാൻ വേണ്ടി കേരളത്തിലെ ആന്റി നാഷണൽസ് കൈപ്പറ്റിയത്. അതാണ് ഈ കണ്ടെയ്നർ പണമായിട്ട് വന്നത്. അന്ന് ആ സമയത്താണ് ഞാൻ ഇതിനെതിരെ ഫൈറ്റ് ചെയ്തത്. ഇന്ന് കേരളത്തിലെ ഹീറോ ആരാണ്? ഇന്ന് ഈ പറയുന്ന പോലെ കേരളത്തിലെ പോലെ പിടിച്ചുപറിക്കാരനായ പെരുമ്പാവൂർ അനസ്, അതുപോലെ ഏതെങ്കിലും കൂലിത്തല്ല് നടത്തുന്നവന്മാര്, പിടിച്ചുപറി നടത്തുന്നവന്മാര്, റോബറി നടത്തുന്നവന്മാര്, ജനങ്ങളെ കൊള്ളയടിക്കുന്നത്, ജനങ്ങളുടെ ആമാശയത്തിനകത്ത് വരെ കൈയിട്ട് വരുന്നവർ, ഇവരൊക്കെയാണ് അവിടുത്തെ ഹീറോസ്.
ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആരവിടെ ബോധോടാവുന്നു? ഈ രാജ്യത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യനും ഒന്നും ഞാൻ എതിരല്ല. ഇവിടെ ഒരുപാട് മതങ്ങളും ഒരുപാട് സംസ്കാരങ്ങളുമുണ്ട്. പക്ഷേ ഞാൻ നിലകൊള്ളുന്നത് ഒരു സനാതന സംസ്കാരത്തിലാണ്. ഈ സംസ്കാരം എല്ലാവരെയും ഉൾക്കൊള്ളാനും ബഹുമാനിക്കാനും സംരക്ഷിക്കാനും കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. സംരക്ഷിക്കാൻ, ആ സംരക്ഷണം ഇവിടെ തകരുന്ന വിധത്തിൽ ആരിറങ്ങി പ്രവർത്തിച്ചാലും അതിനെതിരെ നിയമത്തിന്റെ രീതിയിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള മറുപടിയും കൃത്യമായിട്ടുള്ള ആക്ഷനും ഇവിടെ നടപ്പിലാക്കും. ഞാൻ വീണ്ടും പറയാം, പോലീസിന്റേതായ ഡ്യൂട്ടി ചെയ്യൂ. പോലീസ്, നിങ്ങളിപ്പം നിങ്ങൾക്കൊണ്ട് കുടുംബം, നിങ്ങൾക്കറിയില്ല, ഒരു ശരീരം ഒരു ആത്മാവ് വിട്ടുകഴിഞ്ഞാൽ, സാധനയുടെ ബലത്തിൽ ഒരു ശരീരം വിട്ടുകഴിഞ്ഞാൽ ആ ശക്തിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഏതെങ്കിലും ഒരു ഊള ജിഹാദിയുടെ ഒരു പെറ്റീഷൻ കേട്ട് നിങ്ങൾക്ക് ഇത്രയും ശുഷ്കാന്തി എവിടെ നിന്ന് വരുന്നു? എന്റെ സംശയം അതാണ്. നിങ്ങൾക്ക് ഇത്രയും ഒരു കടലാസ് തന്നു കഴിഞ്ഞാൽ ഇത്രയും മാത്രം വലിയ ശുഷ്കാന്തി എവിടെ നിന്ന് വരുന്നു? ആരാണ് നിങ്ങളുടെ ഇൻസ്പിറേഷൻ? അത് അവിടേക്കാണ് ഞാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഞാനടക്കം എത്രയോ ആൾക്കാർ, കേരളത്തിൽ എത്രയോ ജനങ്ങൾ പരാതികൾ തന്നിരിക്കുന്നു. ആ പരാതികൾക്കൊക്കെ ഇതേപോലെ ഇത്രയും രീതിയിലുള്ള ആക്ഷൻ എടുത്തിട്ടുണ്ടോ? അപ്പൊ നിങ്ങളെ ആരോ നയിക്കുകയാണ്. അപ്പൊ നിങ്ങളെ ആരോ ഏറ്റവും കൂടുതൽ ഫോഴ്സ് ചെയ്യുകയാണ്. ആ ശക്തിനെയാണ് നിങ്ങൾ ഭയക്കേണ്ടത്. കാരണം ഈ കേരളത്തിൽ മറ്റൊരു പ്രധാന കാര്യം, ഒരു വർഷം മാക്സിമം ഒരു 10 ലക്ഷത്തിലധികം കുട്ടികൾ ഇവിടുന്ന് വിദേശത്തിലേക്ക്, യൂറോപ്പിലേക്കും മറ്റിടത്തേക്കും മൈഗ്രേറ്റ് ചെയ്യുകയാണ്. അതായത് 10 വർഷത്തിനുള്ളിൽ നമ്മളുടെ ആൾക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 1 കോടി എണ്ണം ഇവിടെ നിന്ന് വാനിഷ് ആവുകയാണ്. പിന്നെയുള്ള വയസ്സായവരാണ്. ഈ 3.5 കോടി ജനങ്ങളിൽ എത്രമാത്രം ആൾക്കാർ കേരളത്തിലുണ്ട്? ഈ ആൾക്കാരുടെ അഭാവം, ഈ ആൾക്കാർ ഇവിടുന്ന് വാനിഷ് ആവുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, ഇത് ആരുടെ കയ്യിലേക്ക് പോവുകയാണ്? അപ്പൊ ഈ സത്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വളരെ സ്ട്രാറ്റജിക്കലി വളരെ പ്ലാൻഡ് ആയിട്ട് ചെയ്യുകയാണ്. ഇപ്പൊ എന്നെ പോലെ ഒരുത്തനെ അവിടെ നിന്ന് ഓട്ടിച്ചെന്നോ അല്ലെങ്കിൽ എനിക്ക് കുറെ കേസുകൾ ഉണ്ടാക്കിയിട്ട് തന്നെന്നോ, ഇപ്പൊ നിങ്ങളൊക്കെ എനിക്ക് അവിടെ ഒരുപാട് കേസുകൾ ഇട്ട് തന്നിരുന്നു. 3 പ്രാവശ്യം എന്നെ കൊല്ലാൻ ശ്രമിച്ചു, എന്റെ വരുമാനം കംപ്ലീറ്റ് നശിപ്പിച്ചു, എന്നെ അപമാനിച്ചു, എന്നെ വട്ടനാക്കി, എന്നെ ക്രിമിനലാക്കി. എന്നിട്ട് ഞാൻ തകരാതിരിക്കുന്നതിന്റെ കാരണം എന്താണ്? എന്നെ വിട്ടത് ഒരു ശക്തിയാണ്. ആ ശക്തിക്കറിയാം എന്നെ നയിക്കാനും എന്നെ സംരക്ഷിക്കാനും. പക്ഷെ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ അവിടുത്തെ പാവപ്പെട്ടവരെ ഉപദ്രവിക്കരുത്. അവിടുത്തെ ഇത് കേരളം ഒരു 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 മറ്റൊരു ബംഗ്ലാദേശിന്റെ വേറൊരു വകഭേദമാണ്. പുറമേ കാണിക്കുന്ന സ്നേഹവും പുറമെ ഇതുമല്ല. അടിയിൽ കൂടെ എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്യാൻ പറ്റുമോ, ഇതെല്ലാം തെറ്റാണ്. ഇതെല്ലാം ധർമ്മത്തിന് വിരുദ്ധമാണ്. ഇതൊന്നും ആത്മീയതയല്ല. ഇതൊരു ടെററിസത്തിന്റെ മറ്റൊരു രൂപമാണിത്. അവിടുത്തെ ക്രിസ്ത്യാനികൾ, പള്ളിയിലെ അച്ഛന്മാർ എന്നോട് വന്ന് അവിടുത്തെ കുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നതും കുട്ടികളെ ആക്രമിക്കുന്നതും കുട്ടികൾക്ക് മയക്കുമരുന്ന് കൊടുത്ത് നശിപ്പിക്കുന്നതിനെ പറ്റിയും പള്ളിയിലെ സഭയിലെ ഈ കാത്തലിക് സഭയിലെ അച്ഛന്മാർ എൻ്റെ അടുത്ത് വളരെ വേദനയോട് സംസാരിച്ചു. ഞാൻ നിരവധി വട്ടം കേരളത്തിലെ ചർച്ചകൾക്ക് വന്നിരുന്നു. കേരളത്തിന്റെ അവസ്ഥ വളരെ മോശമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് എനിക്കിതുകൊണ്ട് ഒരു ലാഭവുമില്ല. പക്ഷേ എന്നെ സ്നേഹിച്ച് അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ഒരു വലിയൊരു ജനത അവിടെയുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞ BJP വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരണം. ഞാൻ വിജി തമ്പി, വിജയേട്ടനുമായിട്ട് ഞാൻ കുറച്ചു നേരം മുമ്പ് ഞാൻ ഈ വിഷയം സംസാരിച്ചു. അതിൽ ഒരു പ്രധാന തെറ്റ് ഈ ഗോപൻ കുടുംബം ചെയ്തത് എന്തെന്ന് വെച്ചാൽ, അവർ ഈ സമാധി ചെയ്യുന്ന സമയത്ത്, അവിടുത്തെ ഈ ഇരുത്തുന്ന സമയത്ത് അവരൊരു ഫോട്ടോയോ വീഡിയോ എടുത്തിരുന്നില്ല. ആ ബുദ്ധി അവർക്കില്ലാതെ പോയി. അത് അവർ ചെയ്തൊരു മണ്ടത്തരമാണ്. കാരണം നമ്മൾ ഇതിന്റെ പേര് പറഞ്ഞ സമാധി എടുത്ത്, നിയമത്തിലും അപ്പുറമാണ് ഈ സനാതന ധർമ്മത്തിന്റെ ചില ആചാരങ്ങൾ എന്ന് പറയുന്നത്. ഇതിലൊന്നും നിയമം കൈകടത്തില്ല, സമാധിക്കൊന്നും നിയമം കൈകടത്താനുള്ള റൂട്ടില്ല അതില്. ദയവ് ചെയ്ത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആൾക്കാരെ വീണ്ടും വ്രണപ്പെടുത്തരുത്. അവിടെ പാവങ്ങളെ തല്ലിച്ചതയ്ക്കരുത്. പോലീസ് അവരോട് ക്രൂരത കാണിക്കരുത്. പോലീസിന് വേണ്ട വേറെ ഒരുപാട് പണിയുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നട്ടലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾ ഇട്ടിരിക്കുന്ന യൂണിഫോമിനും നിങ്ങൾക്ക് കിട്ടുന്ന ആ ശമ്പളത്തിന്റെ ഇതിനോട് കൂറുണ്ടെങ്കിൽ, നിങ്ങൾ അവിടുത്തെ ആ കേരളത്തിലെ ഡ്രഗ് മാഫിയ വന്ന് ആൾക്കാരെ ഇല്ലാണ്ടാക്കുന്ന, കുഞ്ഞുങ്ങളുടെ തലച്ചോറ് തകർത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ടെററിസം ഉണ്ടാക്കുന്ന അവരെ നിങ്ങൾ പിടിച്ചകത്തിട്. അതുപോലെ തന്നെ എത്രയോ ചെറ്റകൾ നാട്ടിലുണ്ട്, എത്രയോ നീചന്മാരുണ്ട്, ഈ കൊച്ചു കുട്ടികളെ റേപ്പ് ചെയ്യുന്നവർ. അതുപോലെ തന്നെ എത്രയോ പെൺകുട്ടികൾ കൊച്ചിയിലറിയോ, എത്ര കുട്ടികൾക്കെന്നറിയോ, മോർ ദാൻ 50% പിള്ളേർ നശിച്ചു കഴിഞ്ഞു. എത്ര പിള്ളേർക്ക് എയ്ഡ്സ് ആണെന്നറിയോ? ഡ്രഗ് മാഫിയ കൊണ്ടിട്ട് ക്രൂരമായി പീഡിപ്പിക്കുന്ന എത്ര പേരെന്നറിയോ? ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ശക്തികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? അവർക്കെതിരെ നിങ്ങൾ പോലീസ് ആക്ഷൻ എടുക്ക്. ആണത്തമുള്ള പരിപാടികൾ ചെയ്യൂ. ഒരു പാവപ്പെട്ട ഒരു അമ്മയും ഒരു മകനെയൊക്കെ പിടിച്ച് അവരോട് അഭ്യാസം കാണിക്കാനല്ല ഈ പറയുന്ന വലിയ ഡിപ്പാർട്ട്മെന്റും ഫോഴ്സും. നിങ്ങൾ ആരെയാ ഭയക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. എന്റെ സഹോദരങ്ങളിലൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാം സെൻട്രൽ ഗവൺമെന്റിനോട്. നിങ്ങൾ ധൈര്യത്തോട് മുന്നോട്ട് വരൂ. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യൂ, അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. പോലീസ് എന്നും നാടിന്റെ മാതൃകയായിരിക്കണം. പണ്ടത്തെ പോലീസിനെ പോലെയല്ല കേരളത്തിൽ ഇപ്പോഴത്തെ police. They have changed a lot. പക്ഷെ ഇത് വളരെ വേദനയുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ കേരളത്തിലെ കുറുക്കൻ സന്യാസിമാർ കാവിയിട്ട കുറെ എംബോഗിരികൾ അവിടെ ഇരിപ്പുണ്ട്. അവന്മാർക്ക് മടത്തി കയറുന്ന തിന്നുക, അവിടെ അപ്പിയിടുക, അവന്മാർക്ക് പൊളിറ്റിക്സ് കളിക്കുക, അവന്മാർ അല്ലെങ്കിൽ ചിലവന്മാർ വന്ന് ഏതെങ്കിലും ചാനലിൽ വന്നിരുന്ന് വലിയ മതസൗഹാർദ്ദം കാണിക്കാൻ വരിക, ഏതെങ്കിലും പ്രോഗ്രാമിന് വലിയ മതസൗഹാർദ്ദം കാണിക്കാൻ പോവുക. അതുപോലെ ഇതൊന്നുമല്ല ആത്മീയത, ഇതൊന്നുമല്ല ആത്മീയത. അല്ലെങ്കിൽ ഏതെങ്കിലും മോട്ടിവേഷണൽ ഒരു ടോക്ക് കൊടുക്കുക, പ്രോംപ്റ്റർ നോക്കിയിരുന്ന് എന്തെങ്കിലും കഥ എഴുതി കൊടുക്കുന്നത് പറയുക, that is not the real spirituality. Spirituality is something beyond our imagination. നമ്മൾ അതിന് നല്ല ഗുരുക്കൾ വേണം. ശ്രീനാരായണ ഗുരുവിന് ശേഷം കേരളം ഒരു നല്ല ഗുരുവിനെ കണ്ടിട്ടില്ല. അത് ഗുരുവിനെ പോലും ഇന്ന് നവോത്ഥാന നായകനാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹം ഒരു നവോത്ഥാന നായകനൊന്നുമല്ല ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിന്റെ അവസാന വാക്കായിരുന്നു, അവസാന പ്രചാരകനായിരുന്നു. ഗുരുവിനെ പോലും വെറും ഒരു നവോത്ഥാന നായകനാക്കി ചുരുക്കാൻ ശ്രമിക്കുക. എന്തായിരുന്നാലും ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് വലിയ നാശത്തിലേക്ക്, ഇത് ഈ നാശം മാത്രമല്ല, ഇതിന് ഒത്താശ കൊടുക്കുന്നവരുടെ കുടുംബം, അവരുടെ പിറക്കും തലമുറകൾ, അവർക്കൊക്കെ ഇതിൻ്റെതായ ആത്മീയപരമായിട്ടുള്ള നാശമുണ്ടാവും. So please try to understand my word. Thank you.